രുചിയുടെ ആഗോളമേളയൊരുക്കി പുത്തനത്താണി സി പി എ കോളേജ് ഓഫ് ഗ്ലോബൽ സ്റ്റഡീസിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഫുഡ് ടെക്നോളജി വിഭാഗവും കോളേജ് യൂണിയനും സംയുക്തമായാണ് മേള ഒരുക്കിയത്. കോളേജ് ഫുഡ് ടെക്നോളജി വിഭാഗവും കോളേജ് യൂണിയനും സംയുക്തമായാണ് മേള സംഘടിപ്പിച്ചത്. പ്രാദേശികത തൊട്ട് ആഗോളതലം വരെയുള്ള രുചിഭേദങ്ങളെ പരിചയപ്പെടുത്തുന്ന ആറ് സ്റ്റാളുകളാണ് ഒരുക്കിയിരുന്നത്. പരിപാടി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ ഫുഡ് വ്ളോഗർ ബ്രോക്കുട്ടൻ ഐറൻ S M, front line academy coordinator Mujeeb, college manager Ubaid തുടങ്ങിയവർ സന്നിഹിതരായി. ഫെസ്റ്റിനോടനുബന്ധിച്ച് ട്രഷർ ഹണ്ട്, മുട്ടിപ്പാട്ട് തുടങ്ങിയ പരിപാടികളും ഒരുക്കിയിരുന്നു. News desk, media vision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, P K complex, Pang, Chendi. Phone eight three zero one eight nine three nine one six.